Kuldar ഗ്രാമം. അതിന്റെ ഒരു ഐതിഹ്യം എന്ന് പറയുന്നത്, ഇവിടെ ഇവിടെ ബ്രാഹ്മണര് മൊത്തത്തിലുള്ള ഒരു ഗ്രാമമായിരുന്നു ഇത്. അപ്പൊ ബ്രാഹ്മണന്റെ ഒരു സുന്ദരിയായ മോളെ രാജാവും മന്ത്രിയും കൂടി ഇതിലൂടെ പോകുമ്പോ കണ്ടു. അപ്പോൾ കല്യാണം കഴിക്കാൻ വേണ്ടിയിട്ട് ആവശ്യപ്പെട്ടു. അപ്പോൾ നാട്ടിലുള്ളവരൊക്കെ പറഞ്ഞു, രാജാവിന്റെ മന്ത്രിയല്ല, അപ്പോൾ നിർബന്ധമായിട്ടും കല്യാണം കഴിക്കേണ്ടി വരും. ബ്രാഹ്മണർക്കാണെങ്കിൽ കല്യാണത്തിനോട് തീരെ താല്പര്യമില്ല. അപ്പൊ അവര് പറഞ്ഞു, നിങ്ങൾ ഈ നാട് വിട്ടു പോയിക്കോളി, അതായിരിക്കും ഏറ്റവും നല്ലത് എന്ന്. അങ്ങനെ അവർ ഈ നാടും വീടും അവരെ കന്നുകാലികളെ ഒക്കെ ഉപേക്ഷിച്ച് ഈ ഗ്രാമത്തിൽ നിന്ന് പോയതാണെന്നാണ് ഇതിന്റെ ഐതിഹ്യം. അവരെ വീടുകളാണ് ഈ ചുറ്റുഭാഗം നമ്മൾ പൊളിച്ചതായിട്ട് കാണുന്നത്. അതാണ് ഇതിന്റെ ചരിത്രം എന്നാ പറയുന്നത്.
ഈ കെട്ടിടത്തിന്റെ ഉള്ളിലേക്ക് ഞങ്ങൾ കടന്നിട്ടില്ല കേട്ടോ. അവിടെ നിറയെ വവ്വാലുകളായിരുന്നു. നിറയെന്ന് വെച്ചാൽ ഒരു ഫുള്ള് വവ്വാലുകളാണ്. അപ്പോൾ വവ്വാലൊക്കെ കടിച്ച് വല്ല രോഗങ്ങളും വരുമെന്ന് വിചാരിച്ചിട്ട് ഞങ്ങൾ പുറത്ത് നിന്നാണ് വീഡിയോ എടുത്തത്. പിന്നെ അവിടെ ഒന്നാകെ നടന്ന് കണ്ട്. Kuldar ഗ്രാമം എന്ന് പറയുന്നത് പോലെ ഒരു ഗ്രാമം തന്നെ ആയിരുന്നത്. അത്രയും സ്ഥലം ഇതുപോലൊക്കത്തെ പൊളിഞ്ഞ വീടുകളായിരുന്നു. പിന്നെ കന്നുകാലികളൊക്കെ അങ്ങനെ മേഞ്ഞ് നടക്കുന്നുണ്ട്. പിന്നെ ആ ഭാഗത്തൊക്കെ കന്നുകാലികൾ റോഡ് സൈഡ് റോട്ടിൽ ഫുള്ള് കന്നുകാലികളായിരുന്നു. ഇനി മറ്റൊരു അടിപൊളി വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.